1993 പ്രതിസന്ധിക്ക് മുന്നിൽ പകച്ചുനിന്ന മലയാള സിനിമയ്ക്ക് പുതിയൊരു ഉണർവ് സമ്മാനിച്ച വിജയ ഫോർമുലയുമായി എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കാൻ പോന്ന ഒരു ചലച്ചിത്രം തിയേറ്ററുകളിലെത്തി. ദേവാസുരം. വീതിക്കസവുള്ള മുണ്ടെടുത്ത് മീശ പിരിച്ച് ദേവാസുരത്തിലെ mangalasseri neelakandan എന്ന ഫ്യൂഡൽ പ്രഭുവായി മോഹൻലാൽ സ്ക്രീനിലെത്തിയപ്പോൾ പുതിയൊരു താരസങ്കല്പത്തിന് പിറവികൊണ്ടു. I V sasi Ranjith കൂട്ടുകെട്ടിൽ തിയേറ്ററുകളിലെത്തിയ ദേവാസുരം അത്യന്തം ചടുലമായ സംഘർഷരംഗങ്ങളും ഉദ്വേഗഭരിതമായ മുഹൂർത്തങ്ങളുമാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ranjith മംഗലശ്ശേരി നീലകണ്ഠനെ കണ്ടെത്തിയ വഴിത്താരകളിലൂടെ ഒരിക്കൽ കൂടി സഞ്ചരിക്കുകയാണ് ജീവിതം സിനിമ. മംഗലശ്ശേരിയുടെ ചിത്രം വരയ്ക്കാൻ രഞ്ജിത്തിന് പ്രേരണ നൽകിയത് മുല്ലശ്ശേരി തറവാടാണ്. ജീവിതം അങ്ങേയറ്റം നിറപ്പകിട്ടോടെ ആഘോഷിക്കുന്നതിനിടയിൽ വിധിയുടെ കുസൃതി എന്ന വണ്ണം തളർന്നു വീണ് ശയ്യാവലംബിയായ മുല്ലശ്ശേരി രാജഗോപാലിൽ നിന്നാണ് mangalasseri neelakandan എന്ന കഥാപാത്രം ഉടലെടുത്തത്. സിനിമയിലെ നീലകണ്ഠനും ജീവിതത്തിലെ രാജഗോപാലനും തമ്മിൽ സാദൃശ്യങ്ങളേറെ. നീലകണ്ഠനെ പോലെ തന്നെ വിപുലമായൊരു സൗഹൃദത്തിനുടമയായിരുന്നു രാജഗോപാലും. കലാകാരന്മാർ രാജഗോപാലിന്റെ ദൗർബല്യമായിരുന്നു. സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു രാജഗോപാൽ. ഗായകൻ യേശുദാസ് മുതൽ നിരവധി പേർ രാജഗോപാലിന്റെ സൗഹൃദത്തിന്റെ സുഖം പറ്റിയവരാണ്. സിനിമയുടെ ആദ്യ പകുതിയിൽ മംഗലശ്ശേരി നീലകണ്ഠനെ ആഴത്തിൽ വെറുക്കുകയും പിന്നീട് താന്തോന്നിയായ അയാളുടെ മനസ്സിൽ ആരുമറിയാതെ തേങ്ങുന്ന ഒരു ഹൃദയമുണ്ടെന്ന തിരിച്ചറിവിൽ അയാളെ അങ്ങേയറ്റം സ്നേഹിച്ച ഭാനുമതി. revathy അഭിനയിച്ച ഭാനുമതിയെപ്പോലെ നർത്തകി തന്നെയായിരുന്നു സ്നേഹിതർ രാജുവേട്ടൻ എന്ന് വിളിക്കുന്ന രാജഗോപാലിന്റെ ഭാര്യ ലക്ഷ്മിയും. ഇരുവരും ബന്ധുക്കളായിരുന്നുവെന്നത് സിനിമയിൽ നിന്നൊഴിവാക്കിയത് കഥയുടെ വിജയത്തിനായിട്ടാവണം. ഭാനുമതിയുടെ വീട്ടുകാരെ പോലെ ലക്ഷ്മിയുടെ വീട്ടുകാരും കടുത്ത എതിർപ്പിലായിരുന്നു. ആരെക്കൊണ്ടും നല്ലതെന്ന ഒരു വാക്കു പറയിക്കാത്ത രാജഗോപാലിനെ മകൾ തെരഞ്ഞെടുത്തത് അച്ഛനമ്മമാർക്ക് അനുകൂലിക്കാനാവുന്ന ഒരു ബന്ധമായിരുന്നില്ല. ദേവാസുരത്തിൽ മംഗലശ്ശേരി നീലകണ്ഠന് ശക്തനായ ഒരു എതിരാളിയെ ranjith കൂട്ടിച്ചേർത്തു. നെപ്പോളിയൻ അവതരിപ്പിച്ച mundakkal shekharan. പക്ഷെ ജീവിതത്തിൽ രാജഗോപാലിനെ തളർത്തിക്കിടത്തിയത് വിധി എന്ന അദൃശ്യ ശത്രുവായിരുന്നു. നീലൻ തന്റെ തളർച്ചയെ ഭാനുവിന്റെ സഹായത്തോടെ അതിജീവിച്ചപ്പോൾ യഥാർത്ഥ ജീവിതത്തിൽ രാജഗോപാൽ വിധിക്ക് മുന്നിൽ ശരീരം കൊണ്ടെങ്കിലും പരാജിതനായി. ഏറെ ചികിത്സിച്ചെങ്കിലും രാജഗോപാലിന് കിടക്കവിട്ട് എഴുന്നേൽക്കാനായില്ല. എങ്കിലും തളർച്ചയ്ക്ക് മുമ്പുള്ള 40 വയസ്സിനിടെ രാജഗോപാൽ 80 വയസ്സിന്റെ ജീവിതം ആഘോഷിച്ചിരുന്നു. രാജുവേട്ടന്റെ കഥ സിനിമയാക്കിയപ്പോൾ വിജയത്തിനാവശ്യമായ പല മുഹൂർത്തങ്ങളും ranjith ദേവാസുരത്തിൽ എഴുതി വിളക്കി. തനിക്ക് പിറക്കാതെ പോയ മകനാണ് രഞ്ജിത്തെന്ന് രാജഗോപാലിനെ കൊണ്ട് പറയിപ്പിച്ച തിരക്കഥ.
രാജഗോപാലിന്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് ranjith ദേവാസുരം എഴുതിയത്. രോഗക്കിടക്കയിൽ കിടന്ന് ടിവിയിൽ രാജഗോപാൽ ദേവാസുരം എന്ന സിനിമ കണ്ടു. എന്നേക്കാൾ നല്ലവനാണ് നീലകണ്ഠനല്ലേ എന്നായിരുന്നു ലക്ഷ്മിയോട് രാജഗോപാൽ എന്ന് ചോദിച്ചത്. ഈ അഭിപ്രായം തന്നെ അദ്ദേഹം മോഹൻലാലിനോട് നേരിട്ട് പറഞ്ഞിരുന്നു. ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗം ranjith ഒരുക്കിയപ്പോൾ അത് തികച്ചും രാജഗോപാലിന്റെ ജീവിതത്തിൽ നിന്ന് വിഭിന്നമായി. ജീവിതത്തിൽ കാലം സമ്മാനിച്ച പാഠങ്ങളിൽ നിന്ന് സ്വന്തമാക്കിയ വിവേകം കൈമുതലാക്കിയ നീലകണ്ഠനെയാണ് ravanaprabhuവിൽ നാം കണ്ടത്. നീലകണ്ഠൻ നിർത്തിയിടത്ത് നിന്ന് ശത്രുസംഹാരം തുടങ്ങുന്ന മകൻ കാർത്തികേയന്റെ കഥയാണ് ravanaprabhu. യഥാർത്ഥ ജീവിതത്തിൽ രാജഗോപാലിനൊരു മകളാണ്. അവർക്കാകട്ടെ രാജഗോപാലിന് കാർത്തികേയനെ പോലൊരു മകനുണ്ടാകാതിരുന്നതിൽ സന്തോഷവും. തന്നെ തളർത്തിയ ഇന്നലകളുടെ ക്രൂരതകളിൽ രാജഗോപാൽ ഒരിക്കലും പകച്ചു നിന്നില്ല. ജീവിതം ദൂർത്തടിച്ച ഇന്നലകൾ സമ്മാനിച്ച ആത്മധൈര്യവുമായി രാജഗോപാൽ ഇന്ന് നമ്മുടെ മുന്നിലില്ല. ജീവിതത്തിൽ നിന്ന് അദ്ദേഹം എന്നേക്കുമായി യാത്രയായി. എങ്കിലും രാജുവേട്ടന്റെ ജീവിതം ആഘോഷിച്ച ഒരു സിനിമ ഇവിടെ ബാക്കിയാവുന്നു, മലയാളികളെ എന്നെന്നും ആവേശം കൊള്ളിച്ചുകൊണ്ട്.